ട്രംപിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി നേരിട്ട വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലതുപക്ഷ ആക്ടിവിസ്റ്റും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനുമായ Charlie kirk വെടിയേറ്റ് മരിച്ചു. 31 വയസ്സായിരുന്നു. യൂട്ടാ വാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ചടങ്ങിനിടയിലായിരുന്നു സംഭവം. യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ CEOയും സഹസ്ഥാപകനും കൂടിയാണ് ഇദ്ദേഹം. മരണവാർത്ത ഡൊണാൾഡ് ട്രംപാണ് സാമൂഹിക മാധ്യമത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം അമേരിക്കയിലെ യുവാക്കളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ മറ്റാർക്കും നന്നായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ട്രംപ് കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിവെച്ചയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇയാളല്ല പ്രതി. യൂട്ടാ വാലി സർവകലാശാലയിൽ നടന്ന ചടങ്ങിനിടെ സംസാരിക്കുന്ന ചാർലിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് വെടിവെച്ചത്. വെടിയൊച്ച മുഴങ്ങിയതിന് പിന്നാലെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുക്കിയതാണ് പിന്നീട് ചടങ്ങിലുണ്ടായിരുന്നവർ കണ്ടത്. 2012-ൽ 18 വയസ്സുള്ളപ്പോഴാണ് ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയ്ക്ക് ഇദ്ദേഹം രൂപം നൽകിയത്.